അങ്ങേയറ്റത്ത് നമ്മുടെ പ്രധാനമന്ത്രി മുതൽ ഇങ്ങേയറ്റത്ത് ഒരു ഗതിയും പരഗതിയുമില്ലാതെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ജീവിക്കുന്ന നമ്മുടെ പാവാട രവിചന്ദ്രൻ അടക്കമുള്ളവർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഭരണഘടനാ വിരുദ്ധമാണ്, അത് നേ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നേ കൊടുക്കുന്നേ കൊടുക്കുന്നേന്ന്. അതൊരു വ്യാജ വാർത്തയാണ്. അതായത് അങ്ങനെ മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഇന്ത്യയിലെങ്ങുമില്ല. അത് പ്രത്യേകമായി മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും സംവരണം നൽകുന്ന ഒരു രീതിയും എങ്ങുമില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. വെറുതെ കാപഡ്യം പറയുകയാണ്. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പ്രീണന വാർത്തയോട് ചേർത്ത് വെക്കാൻ ഒരു കാര്യം കൂടി കേരളത്തിൽ നടന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ രാധാകൃഷ്ണൻ സാറ് കോളനി പൊളിച്ചുത്തരവിറക്കിയിട്ട് പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ദേവസ്വവും പാർലമെൻ്ററി കാര്യ വകുപ്പിൽ ഒന്ന് കൊടുത്തത് നമ്മുടെ വാസവൻ സാറിനാണ്, മറ്റൊന്ന് നമ്മുടെ രാജേഷ് സാറിനും. എന്നാൽ മുസ്ലിങ്ങൾക്കും കിട്ടി വളരെ കടുത്ത ഒരു സംഗതി. ശിവൻകുട്ടി സാറ് പറഞ്ഞു, ബാബരി മസ്ജിദ് പൊളിച്ചത് നമ്മുടെ പുസ്തകത്തിൽ പഠിപ്പിക്കും എന്ന് പറഞ്ഞു. സന്തോഷമായില്ലേ? മുസ്ലിങ്ങളല്ലേ ഏറ്റവും കൂടുതൽ പ്രീണിക്കപ്പെട്ടത്? നമ്മുടെ പുസ്തകത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്ടൊരു മോശം കാര്യമാണോ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് മതാടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണം ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലും പല സംഘടനകളുടെ നേതൃത്വത്തിലും ഒക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഇത് പാടിക്കൊണ്ട് നടക്കുന്നവരിൽ നമ്മുടെ പാവാട രവിചന്ദ്രനുണ്ട്. പല യുക്തിവാദികളും ബുദ്ധിമാന്മാരും നമ്മുടെ പണിക്കർ അദ്ദേഹത്തെ പോലെയൊക്കെയുള്ള കടുത്ത നിരീക്ഷകരും വിശകലന വിദഗ്ധരുമൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കെന്നുള്ള നിലയിലല്ല അവർക്ക് സംവരണം നൽകുന്നത്. ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയുന്ന ഒ ബി സി അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥ പരിഗണിച്ച് മാത്രമാണ് അവർക്ക് നൽകുന്നത്. കേരളത്തിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർക്കും സംവരണമൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ മക്കൾക്ക് സംവരണം കിട്ടില്ല. അതുപോലെ മറ്റു പല കാരണങ്ങൾ വെച്ച് കേവലം മുസ്ലിം ആയതിൻ്റെ പേരിൽ മാത്രം ഒരാൾക്കും സംവരണമൊന്നും കിട്ടൂല. എന്ന് മാത്രമല്ല, ഈ ഒ ബി സി കോട്ട എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം പേരാണ്. അതിൽ വ്യത്യസ്ത ഉപകോട്ടകളിലായിട്ടാണ് ഈ സംവരണം നൽകുന്നത്. ഉദാഹരണത്തിന് മുസ്ലിങ്ങളിലെ മാപ്പിള മുസ്ലിം എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങൾക്ക് മാത്രമാണ് സംവരണം. ഈ രണ്ട് കമ്മ്യൂണിറ്റികൾക്കുമായി ആകെ പന്ത്രണ്ട് ശതമാനം സംവരണമുണ്ട്. എന്നാൽ ഇസ്ലാം മതം പിന്തുടരുന്ന ദാവുത്തർ, ദക്കിനി, കച്ചി, മേമൻ, പത്താൻ എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ആർക്കും ഇല്ല. കേരളത്തിൽ തന്നെ ഒ ബി സിക്ക് പുറത്താണ് ഇത്തരം കമ്മ്യൂണിറ്റികളൊക്കെയും. അവർക്ക് നായർ, മുന്നോക്ക ക്രൈസ്തവർ തുടങ്ങിയവരെ പോലെ ഇ ഡബ്ല്യു എസ് കോട്ടയിൽ മാത്രമാണ് റിസർവേഷൻ ഉള്ളത്. ഒ ബി സി കോട്ടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിനാണ്, പതിനാല് ശതമാനം. യൂണിയൻ സർക്കാർ നിയമനങ്ങളിൽ ഒ ബി സി വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം എന്നത് ഒറ്റ കോട്ടയാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ഇസ്ലാം മതം പിന്തുടരുന്ന എല്ലാവർക്കും മുസ്ലിങ്ങളുടെ മതമെന്ന പേരിൽ അവർക്ക് സംവരണമുണ്ട് എന്ന് പറയുന്നത് തികച്ചും വ്യാജമായ ഒരു വാർത്ത തന്നെയാണ്. ബാക്ക്വേർഡ്നെസ്സിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ ബാക്ക്വേർഡായിട്ടുള്ള കമ്മ്യൂണിറ്റി എന്ന് പരിഗണിച്ച് നൽകിയിട്ടുള്ളത്. അല്ലാതെ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽപ്പെടുന്ന എല്ലാവർക്കും ആ ജാതി ആയതുകൊണ്ട് സംവരണമുണ്ട് എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. ഇനി അങ്ങനെ സംവരണത്തിലൂടെ തന്നെ ജോലിക്ക് നൽകുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പഠനം നടത്തിയ എല്ലാ റെക്കോർഡുകളും കയ്യിലുള്ളവർ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷത്തിനടുത്തോ മറ്റോ ബാക്ക്ലോഗ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ സംവരണങ്ങൾ അതാത് സമയങ്ങളിൽ നൽകാതെ അത് അട്ടിമറിച്ച് മറ്റുള്ളവർക്ക് നൽകി ഈ മുസ്ലിം സമുദായത്തിന് വന്ന കുറവുകളാണ് അവിടെ ഉള്ളത്. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തണമെന്നൊക്കെ ഇടയ്ക്കിടെ പലരും ആവശ്യപ്പെടുന്നെങ്കിലും എല്ലാവരും ചേർന്ന് പറയുമല്ലോ, അങ്ങനെ നടത്തി നമ്മുടെ കേരളത്തിൻ്റെ ഒരു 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 സാമൂഹിക സൗഹൃദ അന്തരീക്ഷത്തിന് ഭംഗം വരുത്താതിരിക്കാൻ വേണ്ടി ആ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്താറില്ല. അങ്ങനെ നടത്തിയാൽ അത് വലിയ വിഷയമാകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് നടത്താതിരുന്നിട്ടും നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ പോലെയുള്ളവർ പ്രീണനവും കൊണ്ടിറങ്ങിയിരിക്കുന്ന ഒരു കാലത്ത് നടത്തിയാലുള്ള സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നടത്തുന്നത് വഴിവിട്ടല്ല, നിയമപ്രകാരം ഭരണഘടനാപ്രകാരം ചട്ടപ്രകാരം ലഭിക്കേണ്ട സംവരണം അല്ലെങ്കിൽ ലഭിക്കേണ്ടത് ഉന്മൂലനം ചെയ്തതിൻ്റെ പേരിലാണ്. പിന്നെ എന്നോട് വ്യക്തിപരമായി ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാലേ ഇതിനൊന്നും പിന്നാലെ നടന്ന് ഓളേമുക്കാ ചക്രത്തിന് എന്തെങ്കിലും ഒരു കൊച്ചു ജോലിയും വാങ്ങിച്ച് എവിടെയെങ്കിലും ചടഞ്ഞു കൂടുന്നതിന് പകരം ലോകം വിശാലമല്ലേ, അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ. ഇപ്പോൾ ഒരുപാട് പേര് ഈ സംവരണത്തെക്കുറിച്ച് എഴുതുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ടവരൊക്കെ എവിടെ നിന്നാണ് എഴുതുന്നതെന്ന് നോക്കുമ്പോൾ കാനഡയിൽ നിന്നും അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ ദൂര സ്ഥലങ്ങളിൽ നല്ല പദവികളിലിരുന്നവരാണ് ഈ എഴുതുന്നത്. അവരിന്നാ നീ ഇങ്ങ് വാടാ, ഇവിടെ ഒരു ഓഫീസിൽ ക്ലർക്കാവാമെന്ന് പറഞ്ഞാൽ അവരുടെ പട്ടി വരുമെന്ന് പറയത്തില്ലേ നമ്മൾ സാധാരണ, ഒരാളും വരില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ സത്യസന്ധമായൊരു കാര്യം. പിന്നെ ഈ കൂട്ടത്തിൽ പ്രീണനം പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെയും അങ്ങനെ വിശ്വസിക്കുന്നവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വലിയൊരു സംഗതി കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടന്നു. കോളനി എന്ന് പറയുന്ന വാക്ക് ഒഴിവാക്കിയിട്ടാണ് നമ്മുടെ രാധാകൃഷ്ണൻ സാറ് കേരളം വിട്ടു പോയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ മത്സരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ദേവസ്വം ബോർഡ് കൊടുത്തിരുന്നത് ഞാനൊക്കെ വലിയ വിപ്ലവകരമായൊരു സംഗതിയായി വീഡിയോ ചെയ്തിരുന്നതാണ്. അതെടുത്ത് വീണ്ടും ഈ പറഞ്ഞതുപോലെ കേളു സാറിന് കൊടുക്കുന്നതിനോട് ആരും യോജിക്കുന്നില്ല അത്ര. അതിൻ്റെ കാരണമാണ് രസം, പുള്ളിക്ക് വലിയ പരിചയമില്ലെന്നാണ് പറയുന്നത്. കേരളത്തിൽ അങ്ങനെ ഏറ്റവും പ്രമുഖമായ വകുപ്പുകൾ കൈവച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ പുതിയ എം എൽ എമാരുണ്ട് ആദ്യം ജയിച്ചവർ. പാർലമെൻ്ററി കാര്യം എടുത്ത് വാസവൻ അദ്ദേഹത്തിനും കൊടുത്തു.
മറ്റേതെടുത്ത് നമ്മുടെ രാജേഷ് സാറിനും കൊടുത്തു. ഇപ്പോൾ രാജേഷ് സാറിൻ്റെ കയ്യിൽ ദൈവികമായ സംഗതികൾ ഉൾക്കൊള്ളുന്ന ദേവസ്വവുമുണ്ട്, ഒപ്പം അബ്കാരിയുമുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, സർക്കാർ ഓരോരുത്തർക്ക് കൊടുക്കുന്നതാണ്, അവരുടെ ഇഷ്ടമാണ്, സംഗതിയൊക്കെ മനോഹരമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തൊരു സംഗതി എന്തെന്നറിയോ? ഇത് കിട്ടിയ വിവരം ഇതൊക്കെ ലഭിക്കുമ്പോഴും ഇതിലൊന്നും ജാതി പറയാൻ പാടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഇതിലൊന്നും ജാതി പറഞ്ഞേ കൂടാന്ന്. പക്ഷേ ഇത് പ്രീണനം പ്രീണനം എന്ന് പറയുമ്പോൾ പ്രീണനമല്ലെന്ന് പറയാൻ എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ട് ഞാൻ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. ഇതാണ് ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മുസ്ലിം പ്രീണനമുണ്ടോ? ഒന്നുമില്ലേ? ഈ വകുപ്പെടുത്ത് ഏതെങ്കിലും ഒരെണ്ണോട് അബ്ദുറഹ്മാന് കൊടുത്തോ? കൊടുത്തില്ല. ഒന്നുമില്ലേ? സന്തോഷം, വേണമെന്നുമില്ല, എന്തെങ്കിലും ആയിപ്പോട്ടെ. പക്ഷേ മുസ്ലിങ്ങൾക്കൊരു പ്രീണനം നടന്നു. അതെന്താണ്? ബാബരി മസ്ജിദ് പൊളിച്ചതിനെക്കുറിച്ച് എൻ സി ആർ ടി സിലബസിൽ നിന്ന് ഒഴിവാക്കിയത് കേരളത്തിൽ പഠിപ്പിക്കും. ആഹാ, എന്തോ ഒരു നല്ല കാര്യമാണ്. അത് പഠിച്ചു വളർന്ന് ഈ സമുദായം ഉദ്ധരിക്കപ്പെട്ട് ഉയർന്ന നിലയിലേക്കെത്തും. ചിലപ്പോൾ I A S പരീക്ഷയ്ക്കൊക്കെ ബാബരി മസ്ജിദ് തകർത്ത സംഗതി ചോദിച്ചാൽ ഇവിടെ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ പിള്ളേർക്കത് കൃത്യമായി മറുപടി പറയാനും അതുപോലെ സിവിൽ സർവീസിന് റാങ്ക് കിട്ടുന്നതിനും കാരണമാകും. അടിപൊളി, സന്തോഷം. എന്തൊക്കെയായാലും വേണ്ടിയില്ല, നമ്മുടെ വെള്ളാപ്പള്ളി സാറിൻ്റെ വിഷമമൊന്ന് മാറട്ടെ. ഇപ്പുറത്തെ സൈഡിൽ വിഷമിക്കാൻ ആരുമില്ല. എല്ലാവരും മക്കബറകളിൽ കിടന്ന് ഔലിയാക്കളെ ഓർത്തുള്ള സങ്കടത്തിലും കരച്ചിലുമാണ്.